നമസ്കാരം, ഗുഡ്നസ് ഈവനിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മേയർ ഡ്രൈവർ തർക്കം, മന്ത്രി ഗണേഷിന്റെ ഇടപെടൽ. ബസ്സിലെ CCTV memory card കാണാതായതിൽ അന്വേഷണം. മെയ് 1 ഇന്ന് ലോക തൊഴിലാളി ദിനം. ഡ്രൈവിംഗ് ലൈസൻസ് പരീക്ഷാ പരിഷ്കരണം നാളെ മുതൽ പ്രാബല്യത്തിൽ. പാലസ്തീൻ അനുകൂല പ്രക്ഷോഭം. കൊളംബിയ സർവകലാശാലയിൽ പ്രതിഷേധിച്ച വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്തു നീക്കി. അറബിക്കടൽ തിളച്ചുമറിയുന്നു, തണുക്കാൻ സാധ്യത കുറവെന്ന് Pune Indian Institute of Tropical Meteorology. വാർത്തകൾ വിശദമായി. മേയർ ആര്യ രാജേന്ദ്രൻ തടഞ്ഞു നിർത്തിയ KSRTC ബസ്സിലെ CCTV memory card കാണാതായത് അന്വേഷിക്കുമെന്ന് ഗതാഗത മന്ത്രി KB Ganesh Kumar. Camera ഉള്ള 4 ഫാസ്റ്റ് പാസഞ്ചർ തമ്പാനൂർ ഡിപ്പോയിൽ ഇന്നുണ്ട്. ഇതിൽ ബാക്കി 3 ബസ്സുകളിലും മെമ്മറി കാർഡുണ്ട്. വിവാദങ്ങളിലായ ഈ ബസ്സിലെ മെമ്മറി കാർഡ് മാത്രമാണ് കാണാതായത്. അന്വേഷിക്കാൻ KSRTC MDക്ക് നിർദ്ദേശം നൽകിയതായും ഗണേഷ് കുമാർ വ്യക്തമാക്കി.
മേയർ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവ് MLAയും തിരുവനന്തപുരത്തെ KSRTC ഡ്രൈവറും തമ്മിലുണ്ടായ തർക്കത്തിലെ യാഥാർത്ഥ്യം പുറത്തുവരുന്നതിൽ നിർണായക വഴിത്തിരിവാകുമായിരുന്ന CCTV ദൃശ്യങ്ങളാണ് നഷ്ടപ്പെട്ടത്. ഡ്രൈവർ യദു ഓടിച്ച KSRTC ബസ്സിനുള്ളിൽ CCTV ക്യാമറയിൽ ഒരു ദൃശ്യവും ഉണ്ടായിരുന്നില്ലെന്ന് പോലീസ് പരിശോധനയിൽ വ്യക്തമായി. മെമ്മറി കാർഡ് കാണാനില്ലെന്നാണ് ബസ് പരിശോധിച്ച ശേഷം പോലീസ് വിശദീകരണം. 3 ക്യാമറകളാണ് ബസ്സിലുണ്ടായിരുന്നത്. മെമ്മറി കാർഡ് എങ്ങനെ നഷ്ടപ്പെട്ടുവെന്നത് ദുരൂഹമാണ്. മെമ്മറി കാർഡ് മാറ്റിയതായി സംശയിക്കുന്നുവെന്നും പരിശോധിക്കുമെന്നും പോലീസ് അറിയിച്ചു. കേസിലെ നിർണായക തെളിവായ ബസ് ഹാജരാക്കണമെന്നാവശ്യപ്പെട്ട് പോലീസ് KSRTCക്ക് കത്ത് നൽകിയിരുന്നു. തൃശൂരിലേക്ക് ട്രിപ്പ് പോയ ബസ് ഇന്ന് തിരിച്ചെത്തിയ ശേഷമാണ് പരിശോധന നടന്നത്. മേയർ ആരോപിക്കുന്ന പോലെ ബസ് അമിത വേഗത്തിലായിരുന്നോ, വാഹനങ്ങളെ ഓവർടേക്ക് ചെയ്തിരുന്നോ എന്ന കാര്യത്തിൽ CCTVയിലെ ദൃശ്യങ്ങൾ നിർണായകമാകുമെന്നായിരുന്നു കരുതിയിരുന്നത്. എന്നാൽ ദൃശ്യങ്ങൾ കാണാനില്ലെന്നത് ദുരൂഹമാണ്. ബസ്സിലെ യാത്രക്കാരുടെ പട്ടിക KSRTC അധികൃതർ പോലീസിന് കൈമാറിയിട്ടുണ്ട്. ഇവരുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തും. പാളയം സാഫല്യം കോംപ്ലക്സിന് സമീപം മേയറുടെ കാർ സീബ്ര ലൈനിന് കുറുകെയിട്ട് ബസ് തടഞ്ഞതിന്റെ CCTV ദൃശ്യങ്ങളും പട്ടം മുതൽ വിവിധ ഭാഗങ്ങളിൽ ബസ്സിനെ കാർ ചേസ് ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നതിന് പിന്നാലെയാണ് ബസ്സിലെ ദൃശ്യങ്ങൾ പരിശോധിക്കാൻ തീരുമാനിച്ചത്.
മണിപ്പൂരിലെ ബിഷ്ണുപൂർ ജില്ലയിൽ സൈനിക വാഹനം തടഞ്ഞ് മെയ്തൈ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകളുടെ സംഘം. കുമ്പി പ്രദേശത്ത് രാവിലെ പെട്രോളിങ്ങിനിടെ പിടിച്ചെടുത്ത ആയുധങ്ങളും വെടിക്കോപ്പുകളും കൊണ്ടുപോയ സൈനിക വാഹനമാണ് തടഞ്ഞത്. മഹാ റെജിമെന്റിലെ ഉദ്യോഗസ്ഥർ ചേർന്നാണ് 2 SUVകളിലായി കൊണ്ടുപോയ ആയുധങ്ങൾ പിടിച്ചെടുത്തത്.
കുറച്ചു സമയത്തിനു ശേഷം മെയ്തേ സ്ത്രീകളുടെ സിവിലിയൻ സംഘമായ മീര പൈബിസ് അംഗങ്ങൾ സ്ഥലത്ത് തടിച്ചുകൂടുകയും ആയുധങ്ങൾ കൈമാറണമെന്ന് ആവശ്യപ്പെടുകയുമായിരുന്നു.
നൂറുകണക്കിന് സ്ത്രീകൾ റോഡ് ഉപരോധിക്കുകയും സൈനിക വാഹനവ്യൂഹം തടയുകയും ചെയ്തു. കലാപം അവസാനിക്കുന്നതുവരെ ആയുധങ്ങൾ കണ്ടുകെട്ടരുതെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. സൈന്യം ആകാശത്തേക്ക് വെടിവെച്ചുവെങ്കിലും പിരിഞ്ഞുപോകാൻ പ്രതിഷേധക്കാർ കൂട്ടാക്കിയില്ല. സംഭവമറിഞ്ഞ് പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി. ചർച്ചയ്ക്കൊടുവിൽ ആയുധങ്ങൾ പോലീസിന് കൈമാറാൻ ധാരണയായി. സ്ഥിതിഗതികൾ സാധാരണ നിലയിലാണെന്നും സൈനികർ സംഭവ സ്ഥലത്തുനിന്നും പിൻവാങ്ങിയതായും അധികൃതർ അറിയിച്ചു. പ്രതിഷേധക്കാരിൽ ചിലരെ കസ്റ്റഡിയിലെടുത്തതായി സൂചനയുണ്ട്.
മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും പങ്കെടുത്ത നവകേരള സദസ്സിന്റെ ഭാഗമായി നിരത്തിലിറങ്ങിയ നവകേരള ബസ് മെയ് 5 മുതൽ ജനങ്ങൾക്കായി ഓടിത്തുടങ്ങും. ആധുനിക സൗകര്യങ്ങളോട് കൂടിയ മികച്ച യാത്രാനുഭവമാണ് ഗരുഡ പ്രീമിയം എന്ന പേരിലുള്ള നവകേരള ബസ്സിലുള്ളത്. KSRTCയുടെ അന്തർ സംസ്ഥാന സർവീസാണിത്.
കോഴിക്കോട് ബംഗളൂരു റൂട്ടിൽ നടത്തുന്ന സർവീസിന് 1171 രൂപയാണ് ടിക്കറ്റ് നിരക്ക്. കൂടാതെ AC ബസ്സുകൾക്കുള്ള 5% ലക്ഷറി ടാക്സും നൽകണം. രാവിലെ 4 മണിക്ക് കോഴിക്കോട്ട് നിന്നും യാത്ര തിരിക്കുന്ന ബസ് കൽപ്പറ്റ, ബത്തേരി, ഗുണ്ടൽപേട്ട്, മൈസൂർ, മാണ്ഡ്യ വഴി 11:35 ബംഗളൂരുവിൽ എത്തിച്ചേരും. ഉച്ചയ്ക്ക് 2:30 ബംഗളൂരുവിൽ നിന്ന് തിരിച്ച് ഇതേ റൂട്ടിൽ രാത്രി 10:05 കോഴിക്കോടെത്തും. കോഴിക്കോട്, കൽപ്പറ്റ, ബത്തേരി, മൈസൂരു, ബാംഗ്ലൂരു എന്നിവയാണ് സ്റ്റോപ്പുകൾ. ഓൺലൈൻ റിസർവേഷൻ സൗകര്യമുണ്ട്. എയർ കണ്ടീഷൻ ചെയ്ത ബസ്സിൽ 26 പുഷ് ബാക്ക് സീറ്റുകളാണുള്ളത്. ഫുട്ബോർഡ് ഉപയോഗിക്കാൻ കഴിയാത്ത ഭിന്നശേഷിക്കാർ, മുതിർന്ന പൗരന്മാർ തുടങ്ങിയവർക്ക് ബസ്സിനുള്ളിൽ കയറാൻ ഹൈഡ്രോളിക് ലിഫ്റ്റ് ക്രമീകരിച്ചിട്ടുണ്ട്. ശുചിമുറി, വാഷ് ബേസിൻ തുടങ്ങിയ സൗകര്യങ്ങളുമുണ്ട്. Television, music system, mobile charger സംവിധാനങ്ങൾ ഒരുക്കി യാത്രക്കാർക്ക് ആവശ്യാനുസരണം ലഗേജ് സൂക്ഷിക്കാം. മെയ് 1 ബുധനാഴ്ച വൈകിട്ട് 6:30 ബസ് തിരുവനന്തപുരത്ത് നിന്നും കോഴിക്കോടിലേക്ക് സർവീസിനായി പോകും.
തൃശൂരിൽ ബാങ്കിലടയ്ക്കാൻ കൊണ്ടുവന്ന CPMന്റെ 1 കോടി രൂപ ആദായ നികുതി വകുപ്പ് പിടിച്ചെടുത്ത സംഭവത്തിൽ പരിശോധന തുടരുന്നു. പണത്തിന്റെ സ്രോതസ് വെളിപ്പെടുത്താൻ ആദായ നികുതി വകുപ്പ് CPMന് നിർദ്ദേശം നൽകി. തൃശൂരിലെ ബാങ്ക് ഓഫ് ഇന്ത്യ ശാഖയിൽ നിക്ഷേപിക്കാൻ കൊണ്ടുവന്ന തുകയാണ് ഇന്നലെ ആദായ നികുതി വകുപ്പ് പിടിച്ചെടുത്തത്. മുൻപ് ഇതേ ബാങ്കിന്റെ അക്കൗണ്ടിൽ നിന്ന് പിൻവലിച്ച തുക തിരിച്ചടയ്ക്കാനെത്തിയപ്പോഴാണ് ആദായ നികുതി വകുപ്പ് ഈ തുക പിടിച്ചെടുത്തത്.
CPM ജില്ലാ സെക്രട്ടറി MM വർഗീസിന്റെ മൊഴിയെടുത്ത ശേഷമാണ് ഉദ്യോഗസ്ഥർ പണം പിടിച്ചെടുത്തത്. MM വർഗീസ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ MG road ശാഖയിലെത്തി മാനേജറുമായി ചർച്ച നടത്തിയിരുന്നു. അപ്പോഴാണ് ബാങ്ക് അധികൃതർ ആദായ നികുതി വകുപ്പിനെ വിവരമറിയിച്ചത്. പുറത്തിറങ്ങിയ വർഗീസിനോട് മാധ്യമപ്രവർത്തകർ പ്രതികരണം തേടിയെങ്കിലും അദ്ദേഹം ഒന്നും വ്യക്തമാക്കിയില്ല. കരുവന്നൂർ ബാങ്ക് കള്ളപ്പണക്കേസിൽ CPM Thrissur ജില്ലാ സെക്രട്ടറി MM വർഗീസ് ഇന്നും ചോദ്യം ചെയ്യലിനായി EDക്ക് മുന്നിൽ ഹാജരായേക്കില്ല. തിങ്കളാഴ്ച ചോദ്യം ചെയ്യൽ കഴിഞ്ഞ് മടങ്ങുന്നതിനിടെ മെയ് 1-ന് വീണ്ടും ഹാജരാകാൻ ED നിർദ്ദേശിച്ചിരുന്നു. നോട്ടീസ് ലഭിച്ചതിന് പിന്നാലെ ഉദ്യോഗസ്ഥരോട് ക്ഷുഭിതനായ MM വർഗീസ് തൊഴിലാളി ദിന പരിപാടികളുണ്ടെന്നും തുടർച്ചയായി ഹാജരാകാൻ കഴിയില്ലെന്നും അറിയിച്ചാണ് മടങ്ങിയത്. ഈ സാഹചര്യത്തിൽ വർഗീസ് ഇന്ന് EDക്ക് മുന്നിൽ എത്തിയേക്കില്ല. മുൻപും പലതവണ വർഗീസിനെ ED ചോദ്യം ചെയ്തിരുന്നു.
ഇന്ന് മെയ് ദിനം, ലോക തൊഴിലാളി വർഗത്തിന്റെ അഭിമാന ദിനം. ലോക തൊഴിലാളി ദിനമായി മെയ് 1 ആചരിക്കപ്പെട്ടു തുടങ്ങിയത് 1890 മുതലാണ്. 1886 ഷിക്കാഗോയിലുണ്ടായ ഹേ മാർക്കറ്റ് കൂട്ടക്കൊലയുടെ ഓർമ്മ പുതുക്കലാണ് ലോക തൊഴിലാളി ദിനം. തൊഴിലാളികൾ കൊടിയ ചൂഷണത്തിന് ഇരയാക്കപ്പെട്ടിരുന്ന അക്കാലത്ത് 8 മണിക്കൂർ ജോലി സമയം എന്ന ആവശ്യവുമായി സമരം ചെയ്തവരെ പോലീസ് ക്രൂരമായി വെടിവെക്കുകയും ഒരുപാട് പേർക്ക് ജീവൻ നഷ്ടമാവുകയും ചെയ്തു.
തൊഴിലാളികൾ കൊടിയ ചൂഷണത്തിന് ഇരയാക്കപ്പെട്ടിരുന്ന അക്കാലത്ത് 8 മണിക്കൂർ ജോലി സമയം എന്ന ആവശ്യവുമായി സമരം ചെയ്തവരെ പോലീസ് ക്രൂരമായി വെടിവെച്ചു. ഒരുപാട് പേർക്ക് ജീവൻ നഷ്ടമായി. ഇംഗ്ലണ്ടിലെയും ഫ്രാൻസിലെയും മറ്റും നിയമസഭാംഗങ്ങളും സാമൂഹിക പ്രവർത്തകരും തൊഴിൽ നീതിക്ക് വേണ്ടി ശബ്ദമുയർത്തി. അങ്ങനെ സംഘടനാവകാശത്തിനും ജോലി സമയം 8 മണിക്കൂറാക്കുന്നതിനും നിയമം വന്നു. രാത്രിയിൽ സ്ത്രീകൾ ജോലി ചെയ്യേണ്ടെന്നും തീരുമാനമായി. 1875 ഇന്ത്യയിൽ ഒരു ഫാക്ടറി കമ്മീഷൻ വന്നത്. വക്കീൽ വേലയും അധ്യാപനവും മാനസികമായ തൊഴിലുകളാണെങ്കിൽ ഫാക്ടറികളിലേത് കായികമാണ്. 1889 പാരീസിൽ കൂടിയ രാജ്യാന്തര സോഷ്യലിസ്റ്റ് കോൺഗ്രസാണ് മെയ് 1 ലോക തൊഴിലാളി ദിനമായി ആചരിക്കണമെന്നും അന്ന് അവധിയായിരിക്കണമെന്നും നിർദ്ദേശിച്ചത്. 1894 മുതൽ അമേരിക്കയിലും കാനഡയിലും സെപ്റ്റംബർ മാസത്തെ ആദ്യ തിങ്കളാഴ്ചയാണ് ദേശീയ തൊഴിലാളി ദിനമായി ആചരിക്കുന്നത്. ഇന്ന് ലോകത്തിലെ 80-ലേറെ രാജ്യങ്ങളിൽ മെയ് ദിനം അവധിയാണ്. മെയ് ദിന റാലികളും മറ്റു പരിപാടികളും ലോകമെങ്ങും നടത്തുന്നു.
മാവോവാദി നേതാവ് വിക്രം ഗൌഡയുടെ നേതൃത്വത്തിലുള്ള സംഘം കർണാടകയിലേക്ക് കടന്നതോടെ ഇപ്പോൾ CP മൊയ്തീന്റെ നേതൃത്വത്തിൽ 4 മാവോവാദികൾ മാത്രമാണ് കേരളത്തിൽ ശേഷിക്കുന്നതെന്ന് കേരള പോലീസ്. കാട്ടാനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റതിനെ തുടർന്ന് കർണാടക സ്വദേശി സുരേഷ് കീഴടങ്ങിയതോടെ കേരളത്തിലെ മാവോവാദികളുടെ എണ്ണം 12ആയി ചുരുങ്ങിയിരുന്നു.
CP മൊയ്തീനും വിക്രം ഗൗഡയും തമ്മിലുണ്ടായ അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുള്ള സംഘം ഫെബ്രുവരിയിൽ തന്നെ കർണാടകയിലെ ചിക്കമംഗളൂരു, ഉടുപ്പി ഭാഗങ്ങളിലേക്ക് നീങ്ങിയിരുന്നു. വയനാട് തലപ്പുഴ സ്വദേശിയായ ജിഷയും വിക്രം ഗൗഡയുടെ സംഘത്തിനൊപ്പം പോയി. മലയാളികളായ CP Moideen, Manoj Soman, തമിഴ്നാട്ടുകാരനായ സന്തോഷ് എന്നിവരാണ് അവശേഷിക്കുന്നത്. കണ്ണൂരിൽ നിന്നും വയനാട്ടിൽ നിന്നുമുള്ള സംഘം തിരച്ചിൽ ശക്തമാക്കിയതോടെ ഈ നാലുപേരും പ്രതിസന്ധിയിലായിരിക്കുകയാണ്. അടുത്ത ദിവസങ്ങളിലും തിരച്ചിൽ ശക്തമാക്കാനാണ് തീരുമാനം. വിക്രം ഗൗഡയുടെ നേതൃത്വത്തിലുള്ള സംഘം ഉടുപ്പി ജില്ലയിലെ ബൈന്ദൂർ, കൊല്ലൂർ, മധൂർ, ജഡ്കൽ, ബെൽക്കൽ എന്നീ ഗ്രാമങ്ങളിലും ചിക്കമംഗളൂരിൻ്റെ ചില ഭാഗങ്ങളിലും എത്തിയതായി മംഗളൂരു പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇപ്പോഴും അവർ അവിടുത്തെ മലയോര മേഖലയിലാണ് എന്നാണ് സൂചന. കഴിഞ്ഞ വർഷം 18 മാവോവാദികളാണ് കബനി ദളത്തിലും ബാണാസുര ദളത്തിലുമായി ഉണ്ടായിരുന്നത്. അതിൽ രണ്ടുപേരെ തലപ്പുഴ, പേരിയ, ചപ്പാരത്ത് നടന്ന ഏറ്റുമുട്ടലിൽ പോലീസ് പിടികൂടി. കബനീദളം ഏരിയ സെക്രട്ടറിയും മുൻ കമാൻഡറുമായ ആന്ധ്ര രായലസീമ സ്വദേശി കവിത ആറളത്തെ അയ്യംകുന്നിലുണ്ടായ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടു.
Kannur പയ്യാവൂരിലെ കാഞ്ഞിരക്കൊല്ലിയിലെ കോളനിയിൽ വെച്ച് കാട്ടാനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ കർണാടക ചിക്കമംഗളൂരു സ്വദേശി സുരേഷ് പിന്നീട് കീഴടങ്ങി. മുതുമല കേന്ദ്രീകരിച്ചുള്ള ശിരുവാണി ദളം, പാലക്കാട് മലപ്പുറം ജില്ലകൾ കേന്ദ്രീകരിച്ചുള്ള നാടുകാണി ദളം, കോഴിക്കോട് വയനാട് അതിർത്തി മേഖല കേന്ദ്രീകരിച്ചുള്ള ബാണാസുര ദളം എന്നിവയുടെ പ്രവർത്തനം നേരത്തെ നിലച്ചിരുന്നു. ഒരു വർഷത്തിലധികമായി കണ്ണൂരിലെ ആറളത്തിനും തലപ്പുഴയ്ക്കുമിടയിൽ കബനീദളത്തിൽ ഒതുങ്ങിയിരുന്നു കേരളത്തിലെ മാവോവാദികളുടെ പ്രവർത്തനം. അതും ദുർബലപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന് പോലീസ് വ്യക്തമാക്കുന്നു.
BJP നേതാവ് പ്രകാശ് ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ച വിവാദത്തിൽ നിയമ നടപടി തുടങ്ങി LDF convener EP Jayarajan. BJP നേതാവ് ശോഭാ സുരേന്ദ്രൻ, KPCC അധ്യക്ഷൻ K Sudhakaran, ദല്ലാൾ നന്ദകുമാർ എന്നിവർക്കെതിരെ EP വക്കീൽ നോട്ടീസ് അയച്ചു. ആരോപണങ്ങൾ പിൻവലിച്ച് മാധ്യമങ്ങളിലൂടെ മാപ്പ് അപേക്ഷിച്ചില്ലെങ്കിൽ സിവിൽ ക്രിമിനൽ നിയമ നടപടികൾക്ക് വിധേയരാകണമെന്നും 2 കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്നുമാണ് ആവശ്യം.
BJP നേതാവ് ശോഭാ സുരേന്ദ്രൻ, KPCC അധ്യക്ഷൻ K Sudhakaran, ദല്ലാൾ നന്ദകുമാർ എന്നിവർ അപവാദ പ്രചാരണം നടത്തിയെന്നാണ് ആരോപണം. ആരോപണങ്ങൾ പിൻവലിച്ച് ഉടൻ മാധ്യമങ്ങളിൽ കൂടി മാപ്പ് പറയണം, ഇല്ലെങ്കിൽ നിയമ നടപടിയെന്നും 2 കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്നും നോട്ടീസിൽ പറയുന്നു. തിരഞ്ഞെടുപ്പ് സമയത്ത് ഇത്തരം ആരോപണങ്ങൾ ഉന്നയിച്ചത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെയെന്ന് EP Jayarajan പറഞ്ഞു. ജാവ്ദേക്കറുമായുള്ള കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട വെളിപ്പെടുത്തലിനെ തുടർന്നുണ്ടായ വിവാദങ്ങൾക്ക് തടയിടാൻ കഴിയുമെന്ന നിഗമനത്തിൽ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ നിർദ്ദേശപ്രകാരമാണ് EP Jayarajan നിയമ നടപടികൾക്ക് തുടക്കമിട്ടത്. ജയരാജനെ രക്ഷിക്കാൻ CPM തനിക്കെതിരെ തിരിയുന്നുവെന്ന് കണ്ട് കൂടുതൽ ആരോപണങ്ങളുമായി നന്ദകുമാർ കഴിഞ്ഞ ദിവസം എത്തുന്ന കാഴ്ചയും കാണാൻ കഴിഞ്ഞു. ഇതോടെ നന്ദകുമാർ ജയരാജൻ വിവാദം മറ്റൊരു തലത്തിലേക്ക് കൂടി വഴിമാറുകയാണ്. എന്നാൽ തിരഞ്ഞെടുപ്പിന് ശേഷം സെക്രട്ടേറിയറ്റ് കൂടിയെങ്കിലും ഒരു തരത്തിലുള്ള നടപടിയിലേക്കും പാർട്ടി പോയതുമില്ല. പകരം ദല്ലാൾ നന്ദകുമാറുമായുള്ള ബന്ധം ഉപേക്ഷിക്കാൻ EPയോട് ആവശ്യപ്പെടുക മാത്രമാണ് ചെയ്തത്. പാർട്ടിക്കുള്ളിൽ നിന്നും മുന്നണിക്കുള്ളിൽ നിന്നും EPക്കെതിരെ കടുത്ത വിമർശനം ഉയർന്നതോടെ നേതൃത്വത്തിന് കടുത്ത സമ്മർദ്ദവുമുണ്ട്. CPI അടക്കം പരസ്യമായി രംഗത്തു വരികയും ചെയ്തു. ഇതോടെ തെരഞ്ഞെടുപ്പിന് ശേഷം മുന്നണിയിലെ പദവിയിൽ നിന്നും ഒഴിവാക്കുന്നതടക്കമുള്ള നടപടിയിലേക്ക് പോവാൻ സാധ്യതയുണ്ടെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്.
സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ലൈസൻസ് പരീക്ഷാ പരിഷ്കരണം നാളെ മുതൽ നടപ്പാക്കും. ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ പ്രതിഷേധത്തിനിടെയാണ് പരിഷ്കരണം നടപ്പാക്കുന്നത്. പുതിയ ട്രാക്കുകൾ ഒരുക്കിയിട്ടില്ലെങ്കിലും ചില മാറ്റങ്ങളോടെയായിരിക്കും പരീക്ഷ. റോഡ് ടെസ്റ്റിന് ശേഷമാകും H ടെസ്റ്റിൽ പങ്കെടുപ്പിക്കുക.
റോഡ് ടെസ്റ്റിലും ഇതുവരെ നടന്നു വന്ന രീതികളിൽ മാറ്റമുണ്ടാകും. ഇക്കാര്യങ്ങൾ വിശദമാക്കി സർക്കുലർ ഇറക്കാൻ ഗതാഗത കമ്മീഷണറെ ചുമതലപ്പെടുത്തിയെങ്കിലും സർക്കുലർ ഇതുവരെ പുറത്തിറങ്ങിയിട്ടില്ല.
അതേസമയം മെയ് 2 മുതൽ നടപ്പാക്കുന്ന ഡ്രൈവിംഗ് പരിഷ്കാരം ബഹിഷ്കരിക്കുമെന്ന് CITU പ്രഖ്യാപിച്ചു. ഡ്രൈവിംഗ് പരീക്ഷ ഉൾപ്പെടെ നടത്താൻ അനുവദിക്കില്ല എന്നാണ് CITU നിലപാട്. പ്രതിഷേധം തണുപ്പിക്കാൻ ഗതാഗത മന്ത്രി ചില ഇളവുകൾ പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും സമരവുമായി സംഘടന മുന്നോട്ടു പോവുകയാണ്. പ്രതിദിനം 30 ലൈസൻസ് പരീക്ഷകൾ, H പരീക്ഷയ്ക്ക് പകരം പുതിയ ട്രാക്ക് ഉണ്ടാക്കി പുതിയ ടെസ്റ്റ്, 15 വർഷം കഴിഞ്ഞ വാഹനങ്ങൾ ടെസ്റ്റിന് ഉപയോഗിക്കാൻ പാടില്ല തുടങ്ങി മെയ് 2 മുതൽ വലിയ പരിഷ്കരണത്തിനായിരുന്നു ഗതാഗത മന്ത്രിയുടെ നിർദ്ദേശം. പുതിയ ട്രാക്ക് ഒരുക്കാൻ ഗതാഗത കമ്മീഷണർ സർക്കുലർ ഇറക്കിയെങ്കിലും ഇതുവരെ പുതിയ ട്രാക്കുകൾ ഉണ്ടാക്കിയതുമില്ല. ട്രാക്ക് ഒരുക്കാതെ പരിഷ്കരണത്തെ തടയാനായിരുന്നു ഡ്രൈവിംഗ് സ്കൂളുകളുടെ നീക്കം. എന്നാൽ ചില ഇളവുകൾ വരുത്തി ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണം തുടരാൻ മന്ത്രി തീരുമാനിച്ചു. പ്രതിദിന ടെസ്റ്റ് 60ആക്കി പുതിയ ട്രാക്ക് ഒരുക്കുന്നതുവരെ H test തുടരും. H ടെസ്റ്റിന് മുമ്പ് റോഡ് ടെസ്റ്റ് നടത്തണം തുടങ്ങിയ ക്രമീകരണങ്ങളാണ് നടപ്പാക്കുന്നത്.
US കൊളംബിയ സർവകലാശാലയിൽ പലസ്തീൻ അനുകൂല പ്രക്ഷോഭം നടത്തിയ വിദ്യാർത്ഥികളെ ന്യൂയോർക്ക് പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. 1968 പൗരാവകാശ പ്രക്ഷോഭത്തിന്റെയും വിയറ്റ്നാം യുദ്ധവിരുദ്ധ പ്രക്ഷോഭത്തിന്റെയും പ്രധാന സമരകേന്ദ്രമായിരുന്ന സർവകലാശാലയിലെ ഹാമിൽട്ടൺ ഹാളിൽ നിലയുറപ്പിച്ച പ്രതിഷേധക്കാരെ രണ്ടാം നിലയിലെ ജനാലയിൽ കൂടി അകത്തുകയറിയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
നിലവിൽ 50ഓളം പ്രക്ഷോഭകരെ അറസ്റ്റ് ചെയ്തതായാണ് റിപ്പോർട്ട്. പോലീസ് നടപടിയിൽ ആർക്കും പരിക്കുകളില്ലെന്ന് ന്യൂയോർക്ക് പോലീസ് വ്യക്തമാക്കിയതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പ്രതിഷേധം അവസാനിപ്പിച്ചില്ലെങ്കിൽ വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്യുമെന്ന് സർവകലാശാല അറിയിച്ചിരുന്നു. ക്യാമ്പസിനകത്ത് പ്രതിഷേധക്കാർ കെട്ടിയ 120ഓളം കൂടാരങ്ങൾ നീക്കം ചെയ്യണമെന്നും നിർദ്ദേശിച്ചിരുന്നു. അതിന് വിസമ്മതിച്ചതോടെ തിങ്കളാഴ്ച മുതൽ അധികൃതർ അച്ചടക്ക നടപടി സ്വീകരിച്ചു തുടങ്ങിയിരുന്നു. ഇതിന് പിന്നാലെയാണ് പ്രതിഷേധക്കാർ ഹാമിൽട്ടൺ ഹാളിലേക്ക് നീങ്ങിയത്. ചൊവ്വാഴ്ച രാത്രിയോടെ സർവകലാശാലയിലെത്തിയ ന്യൂയോർക്ക് പോലീസ് 11 മണിയോടെ ക്യാമ്പസിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്ന് പ്രതിഷേധക്കാരോട് ആവശ്യപ്പെട്ടു. ഇതിന് പിന്നാലെയാണ് പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്തത്. ശനിയാഴ്ച മാത്രം 4 ക്യാമ്പസുകളിൽ നിന്നായി 275ഓളം പ്രക്ഷോഭകരെയാണ് അറസ്റ്റ് ചെയ്തത്. ഏപ്രിൽ 18 മുതൽ 800-ലേറെ പേർ അറസ്റ്റ് ചെയ്യപ്പെട്ടെന്നാണ് വിവരം. ബോസ്റ്റണിലെ നോർത്ത് ഈസ്റ്റേൺ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് 100 പേരും സെന്റ് ലൂയിസിലെ വാഷിംഗ്ടൺ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് 80 പേരും അരിസോണ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് 72 പേരും ഇന്ത്യാന യൂണിവേഴ്സിറ്റിയിൽ നിന്ന് 23 പേരുമാണ് ശനിയാഴ്ച അറസ്റ്റിലായത്. അമേരിക്കയിലെ Texas, California, Virginia, North Carolina, New Mexico, Connecticut, Utah എന്നിവിടങ്ങളിലുള്ള ക്യാമ്പസുകളിൽ നിന്നായി ഏപ്രിൽ 18 മുതൽ 1000 പാലസ്തീൻ അനുകൂല പ്രതിഷേധക്കാരെയെങ്കിലും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മെയ് 17 വരെ യൂണിവേഴ്സിറ്റിയിൽ പോലീസ് സാന്നിധ്യം ഉണ്ടാകണമെന്ന് സർവകലാശാല അധികൃതർ ആവശ്യപ്പെട്ടതായി റിപ്പോർട്ടുണ്ട്.
സംസ്ഥാനത്ത് ഇപ്പോൾ അനുഭവപ്പെടുന്ന ഉഷ്ണതരംഗം വരും വർഷങ്ങളിലെ വേനൽക്കാലങ്ങളിലും ആവർത്തിക്കാൻ സാധ്യതയെന്ന മുന്നറിയിപ്പ് നൽകി പുതിയ പഠനം. അറബിക്കടൽ ഉൾപ്പെടെ ഇന്ത്യൻ മഹാസമുദ്രം തിളച്ചുമറിയുന്ന പ്രവണതയ്ക്ക് തുടക്കമിട്ടതാണ് കേരളത്തിലും മറ്റും ചൂട് വർദ്ധിപ്പിക്കുന്നതെന്ന് വ്യക്തമായ സാഹചര്യത്തിൽ കേരളം ജാഗ്രതയോടെ കാണേണ്ട പഠനം Pune Indian Institute of Tropical മെട്രോളജിയാണ് പുറത്തുവിട്ടത്.
ചൂട് ഓരോ വർഷവും കൂടി വരുന്നതിനാൽ കടൽ ഇനി തണുക്കാനുള്ള സാധ്യത കുറവാണെന്ന നിരീക്ഷണമാണ് ഉഷ്ണതരംഗത്തിനിടെ മറ്റൊരാശങ്കയായി പടരുന്നത്. കടൽ തിളച്ചുമറിയുന്ന ദിവസങ്ങളുടെ എണ്ണം 12 മടങ്ങ് വരെ വർദ്ധിച്ച് 220 മുതൽ 250 വരെ ദിവസങ്ങൾ എന്ന സ്ഥിതി സജ്ജമാകും. വർഷത്തിൽ 20 ദിവസം മാത്രമാണ് നിലവിൽ കടൽ താപനില പരിധിവിട്ട് ഉയരുന്നത്. എന്നാൽ കരയിൽ നിന്നും ഉയരുന്ന താപമത്രയും ഏറ്റുവാങ്ങുന്നതും കടലായതിനാൽ സ്ഥിതിഗതികൾ മാറിമറിയും. അറബിക്കടലിന്റെ ഇപ്പോഴത്തെ താപനില 28 ഡിഗ്രിക്ക് താഴെയാണ്. എന്നാൽ ഈ നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ ഇത് 30.7 ഡിഗ്രി വരെയായി ഉയരാം. സമുദ്രതാപം 28 ഡിഗ്രിക്ക് മുകളിലേക്ക് പോയാൽ ചുഴലിക്കാറ്റുകളുടെ എണ്ണവും തീവ്രതയും വർദ്ധിക്കും. 2017 നവംബറിൽ കേരള തീരത്തുകൂടി കടന്നുപോയ ഓഖി ചുഴലിക്കാറ്റ് ഈ പ്രവണതയ്ക്ക് തുടക്കമിട്ടു. ചൂട് കൂടുന്നതോടെ കടൽ തിളച്ചു തൂവുന്ന കള്ളക്കടൽ പ്രതിഭാസം കേരളം ഉൾപ്പെടെ പല തീരപ്രദേശങ്ങളിലും കാണാം. കടൽ കയറി വരുന്നതോടെ തീരത്തിന്റെ ചിത്രം തന്നെ മാറ്റിവരയ്ക്കേണ്ട സ്ഥിതി സജ്ജമാകും. ഓരോ സെക്കൻഡിലും ഒരു അണുബോംബ് പൊട്ടുന്നത്ര തീവ്രമാണ് ചൂടിൽ നിന്നുണ്ടാകുന്ന താപോർജമെന്ന പഠനത്തിന് നേതൃത്വം നൽകിയ Pune Indian Institute of Tropical മെട്രോളജിയിലെ doctor Roxy Mathew call പറയുന്നു. ചൂട് വലിച്ചെടുത്ത് കടൽ പൊട്ടിത്തെറിയുടെ വക്കിലാണ്. തീവ്ര ന്യൂനമർദ്ദം രൂപപ്പെട്ടാൽ ഏതാനും മണിക്കൂറിനുള്ളിൽ അത് അതിശക്തമായ ചുഴലിക്കാറ്റായി മാറാൻ തക്കവിധത്തിൽ കടൽ ചൂടായി കിടക്കുന്നു. പവിഴപ്പുറ്റുകളും മറ്റും ചീഞ്ഞ നിറം മാറുന്ന പ്രവണത ഇപ്പോൾ തന്നെ കാണപ്പെടുന്നു. ഇത് മത്സ്യസമ്പത്തിനെ സാരമായി ബാധിക്കും. ചൂടേറുന്നതോടെ മത്സ്യങ്ങൾ ആഴത്തിലേക്ക് പോകും. കടൽ ജലത്തിന്റെ pH മൂല്യം കുറയുന്നതുമൂലം അമ്ലത്വം വർദ്ധിക്കും. ഇത് കടലിന്റെ ആവാസ വ്യവസ്ഥയും ഓക്സിജൻ ഉൽപ്പാദനത്തെയും ബാധിക്കും. കടലിൽ മത്സ്യവളർച്ചയെ സഹായിക്കുന്ന ഹരിതപ്ലവകങ്ങൾ ഏറ്റവും കുറയുന്നത് അറബിക്കടലിലായിരിക്കും. കാലാവസ്ഥ മാറ്റവും ആഗോളതാപനവും നമ്മുടെ കൺമുന്നിൽ ഇപ്പോൾ തന്നെ സംഭവിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നതാണ് ഈ പഠനത്തിന്റെ പ്രസക്തിയെന്നും റോക്സി പറഞ്ഞു.
ഇതോടെ ഗുഡ്നസ് ഈവനിംഗ് ന്യൂസ് സമാപിച്ചു. കൂടുതൽ വാർത്താ അപ്ഡേറ്റുകൾക്കായി ഗുഡ്നസ് ന്യൂസ് ചാനൽ സന്ദർശിക്കുക. നന്ദി.